ആരോ 1000 രൂപയ്ക്ക് ഇട്ടിരിക്കുന്നു, വീണ്ടും നിഷയൊക്കെ ഇട്ടിരിക്കുന്നു. എനിക്ക് പറയാൻ ആഗ്രഹിക്കാത്ത കുറേ മെസ്സേജ്, അതായത് കുറേ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. എനിക്ക് അതിന് റിപ്ലൈ തരാൻ എനിക്ക് താല്പര്യമില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയണ്ടേ, ഈ ചെളി വാരി എറിയുന്നുണ്ട്. എനിക്കതിനോട് പറയാനൊന്നുമില്ല. എന്താ പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരല്ല, എല്ലാം തികഞ്ഞവരല്ല, അത്രയേ ഉള്ളൂ.
വ്ലോഗ് ചെയ്യാതാ.
നമ്മൾ ഇനി പറയാൻ പോകുന്ന കാര്യം ഒരുപാട് പേർക്ക് ഒരുപക്ഷെ വലിയ വിയോജിപ്പുള്ളൊരു കാര്യം തന്നെയായിരിക്കും. പക്ഷേ നമ്മളിത് പൂർണ്ണമായും വിശ്വസിക്കുന്നു, അത്രയും സ്ട്രോങ് ആയി തന്നെയാണ് പറയുന്നത്. Binny was a good gamer. അതിഗംഭീരമായ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഗെയിമർ തന്നെയായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. Sometimes silence is the best reply. എനിക്കിതിവിടെ ഇപ്പൊ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാം, മനസ്സിലാക്കാത്തവർക്ക് മനസ്സിലാക്കണ്ട. ഇനി എന്തൊക്കെ കിടന്ന് പറഞ്ഞിട്ടും ഉരുണ്ടിട്ടും ഒരു കാര്യമില്ല. എന്നെ മനസ്സിലാക്കാത്തവർ മനസ്സിലാക്കണ്ട, മനസ്സിലായവർ മനസ്സിലാക്കുക. ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് കണ്ടവർ വരെ എന്നെ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ കാലാകാലമായിട്ട് കണ്ടവർ വരെ മനസ്സിലാക്കാതെ വരുമ്പോൾ മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ മനസ്സിലായതും കൂടി മനസ്സിലാക്കാതെ പോകും. വല്ലതും മനസ്സിലായോ? ഒന്നും മനസ്സിലായില്ലല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, silence is the best reply in some times. Okay, നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. ഇന്നലെ അനുമോള് ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കട്ടപ്പയെ പറ്റിയിട്ടും RJ ബിൻസിയെ പറ്റിയിട്ടും ബിന്നിയെ പറ്റിയിട്ടും അതില നൂറെ പറ്റിയിട്ടും എല്ലാവരെ പറ്റിയിട്ടും പറയുന്നുണ്ട്. നിങ്ങളാരും കണ്ടു കാണില്ല, പക്ഷെ ഞാനത് കണ്ടു. കണ്ടത് ഞാൻ കാണിച്ചു തരാം. പക്ഷെ ഇവിടെയാണ് അനുമോളെന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു ക്വാളിറ്റിയും കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് തന്നെ കുറിച്ചിട്ട് എല്ലാവരും വന്നിരുന്നിട്ട് പച്ച അപരാധങ്ങളും ഇല്ലാത്ത അപരാധങ്ങളും ഒക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് എല്ലാം വന്നും കൊണ്ട് ചിരിച്ചുകൊണ്ട് ഒരു പുഞ്ചിരി കൊണ്ട് ഈ കട്ടപ്പകളെ കുറിച്ചും ഈ ഓരോ കുത്തിത്തിരിപ്പുകളെ കുറിച്ചിട്ടും എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് ചെറിയൊരു വാക്കുകൊണ്ട് മാത്രം പറഞ്ഞ് നിർത്തിക്കൊണ്ട് അനുമോൾ പോകുന്നത് കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു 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 റെസ്പെക്ട് തോന്നി. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവളെ കുറിച്ചിട്ട് വന്നിരുന്ന അപരാധങ്ങൾ, അതും ഇല്ലാത്ത അപരാധങ്ങൾ, ഓരോ അപരാധികൾ വന്നിരുന്ന് പറയുമ്പോൾ അവൾ അതെല്ലാം പുഞ്ചിരിയോടെ പോട്ട് പുല്ലെന്ന് പറഞ്ഞ് നെവർ മൈൻഡ് കൊടുത്ത് വിടുന്ന കാണുമ്പോൾ ഒരു റെസ്പെക്ട് തോന്നിപ്പോകുന്നുണ്ട്. എന്തായാലും അനുമോള് കപ്പടിച്ചതിനെ തുടർന്നുള്ള ചൊരുക്കുകൾ നമ്മൾ ഓരോ ദിവസം കണ്ടുകൊണ്ടിരിക്കുന്നത് ആണ്. ഇപ്പോഴും തീർന്നിട്ടില്ല. RJ ബിൻസിയാണെങ്കിൽ ഓടി നടന്ന് ഇന്റർവ്യൂ കൊടുത്ത് നാട്ടുകാരുടെ ഊക്കം വാങ്ങിച്ചു കൂട്ടി വീണ്ടും ഏറിൽ നിന്ന് ഏറിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. കട്ടപ്പ ശൈത്യം നിർത്തിയിട്ടുണ്ട് കേട്ടാ. അവളിപ്പോ വാ തുറക്കണില്ല, അണ്ണാക്കി പിരിവിട്ടിയ പോലെ ഇരിക്കുകയാണ്. കട്ടപ്പ ശൈത്യത്തെ കുറിച്ച് രണ്ട് വാക്ക് ഈ സാഹചര്യത്തിൽ പറഞ്ഞിട്ട് പോകാം, വേറെ ഒന്നുമല്ല. ചേർത്തലയിലെ ഒരു CBSE സ്കൂളിലെങ്ങാണ്ട് പഠിച്ച സമയത്താണ് പണ്ട് രണ്ടാം സ്ഥാനം മോണാക്ടിന് കിട്ടിയതിനെ തുടർന്നിട്ട് ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് കട്ടപ്പ ശൈത്യയുടെ അമ്മ പോയിട്ട് പരാതി പറഞ്ഞു പ്രിൻസിപ്പളിന്റെ അടുത്ത്. പോട്ട് പുല്ല് എന്തേലും കൊണ്ടാടെന്ന് പറഞ്ഞുകൊണ്ട് പ്രിൻസിപ്പൾ പിന്നെ ഒന്നാം സ്ഥാനം രണ്ടു പേർക്ക് കൊടുത്ത്. ആ സ്ഥാനം കിട്ടിയ പെൺകുട്ടിക്കും ഒന്നാം സ്ഥാനം, രണ്ടാമത് കട്ടപ്പ ശൈത്യക്കും ഒന്നാം സ്ഥാനം. സന്തോഷമായോ? ഇനി സ്റ്റേറ്റിലോട്ട് മത്സരിക്കാനാണ് അടുത്ത യാത്ര നടത്തിയിട്ടുണ്ടായിരുന്നത് കട്ടപ്പ ശൈത്യ. അവിടെയും പോയി കൊണ്ടാടി. പിന്നെ കുച്ചിപ്പുടിക ഭരതനാട്യത്തിന് ഏതോ ഒന്നിന് ഒറ്റയ്ക്ക് മത്സരിച്ച് ഫസ്റ്റ് നേടിയൊരു ചരിത്രവും കൂടി കട്ടപ്പയ്ക്ക് ഉണ്ടടേ. കട്ടപ്പ ആളൊരു കില്ലാടി തന്നെയാണ്. ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കട്ടപ്പ നിനക്ക് അത്രയ്ക്ക് ഇതാണെങ്കിൽ നീ വീട്ടിൽ ഒറ്റയ്ക്ക് പരിപാടി സംഘടിപ്പിച്ചിട്ട് നീ തന്നെ സംഘാടകനും സംഘടിയും കൂടി ആയിട്ട് നീ തന്നെ കളിച്ചും കൊണ്ട് ജയിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും കുച്ചിപ്പുടിക്ക് എങ്ങാണ്ട് പോയിട്ട് വേറെ ആരും അവിടെ കളിക്കാത്തില്ലാത്തോണ്ട് തന്നെ ഒന്നാം സ്ഥാനം നേടിയ ഒരു കട്ടപ്പയും കൂടി നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഞാനൊരു ജെന്യൂൻ സോഴ്സിൽ നിന്നും പറഞ്ഞതാണ്. ഇങ്ങനെയാണ് നമ്മളെ പ്രിൻസിപ്പളിനെ വരെ നമ്മൾ രംഗത്ത് കൊണ്ടുവരും സുഹൃത്തുക്കളെ. മിക്കവാറും ഈ വഴിക്കാണ് പോകുന്നതെങ്കിൽ കട്ടപ്പയുടെ പ്രിൻസിപ്പളിനെ വരെ നമ്മൾ രംഗത്തെത്തിക്കേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് പോകും. അമ്മാതിരി രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ അനുമോൾ ഇന്നലത്തെ ലൈവിൽ കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ആദ്യം ഒന്ന് കേട്ടു നോക്കാം. എന്നിട്ട് നമുക്ക് നേരെ കട്ടപ്പയിലോട്ട് പോകാണ്ട് ബെൻസിയിലോട്ട് ബിന്നിയിലോട്ട് എല്ലാം പോകാനുണ്ട്.
പിന്നെ എല്ലാ മനുഷ്യർക്കും എന്താ പറയണ്ടേ, ഇമോഷൻ ഉണ്ട്, അതുകൊണ്ട് കരയും. പിന്നെ ദേഷ്യം വന്നാൽ ദേഷ്യപ്പെടും, സങ്കടം വന്നാൽ കരയും അല്ലേ? അതൊക്കെ ഇത്രയേ ഉള്ളൂ കാണിക്കുന്നത്. ആരോ 1000 രൂപ ഇട്ടിരിക്കുന്നു വീണ്ടും. നിശയൊക്കെ ഇട്ടിരിക്കുന്നു. എൻ്റെ പൊന്നെ, ഇതാരാ വരുന്നത് നോക്കിയേ, ദേവനാ.
അതിനൊന്ന് എഴുതിയിട്ടുണ്ട് ഇട്ടിട്ട് അതിനകത്ത് കമന്റ്.
എൻ്റെ പൊന്നെ, ഞാൻ ഈ ആര് ദയവ് എന്താ ആ അത് ഞാൻ ആണോ? ഓക്കെ, നിനക്ക് ഒരു മിനിറ്റ്. ദയവ് ചെയ്ത് എൻ്റെ അക്കൗണ്ടിൽ ഇങ്ങനെ കാശൊന്നും ഇടരുത് കേട്ടോ. ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരിക്കലും, ഞാൻ ഇപ്പോൾ ഞാൻ ഓഫ്ലൈൻ ഒരിക്കലും ആരും ഇടരുത്. മൂവി ഉടനെ കാണുമോ? ഏത് മൂവി? ആ മൂവി
ഓക്കെ, ഇവിടെ ഒരുപാട് പേര് ഈ സൂപ്പർ ചാറ്റിലൂടെ ലൈവിൽ വന്ന സമയത്ത് അനുമോക്ക് പൈസ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പൈസ അയച്ചു കൊടുക്കുമ്പോൾ ഇവര് ചെയ്യുന്ന കമന്റ് അവിടെ പ്രൊജക്റ്റായിട്ട് ഫ്രണ്ടിൽ തന്നെ വന്ന് നിൽക്കും. അല്ലാണ്ട് ഒരുപാട് കമന്റ്സ് വരുന്നത് കൊണ്ട് തന്നെ അതിന്റെ ഇടയിൽ വായിക്കാൻ പറ്റാതെ വരുമ്പോൾ ഇങ്ങനെ പൈസ അയക്കുന്ന അക്കൗണ്ടുകളുടെ കമന്റ് അവിടെ പ്രൊജക്റ്റായിട്ട് വരിക, ഇവർക്ക് എടുത്ത് വായിക്കാൻ എളുപ്പത്തിലും വരും. അങ്ങനെ ആയിരിക്കണം ഒരു പക്ഷേ കുറെ പേര് പൈസ അയച്ച് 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 കമന്റ് ഇട്ടത്. ഇനി മറ്റൊരു ഭാഗത്തുനിന്ന് ചിലപ്പോൾ അനുമോൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നിയിട്ട് ആൾക്കാർ ആ ഒരു സ്നേഹത്തിന്റെ പുറത്തും എന്തെങ്കിലും അവരെ കൊണ്ട് പറ്റുന്നത് പോലെ ഇപ്പൊ ഇവർക്ക് ഇതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും. എന്തായാലും വാട്ടവർ, ഒരുപാട് പേര് സൂപ്പർ ചാറ്റ് ചെയ്യുന്നുണ്ട്. ഏതാണ്ട് എനിക്കൊന്ന് 10-15 രൂപയ്ക്ക് അടുപ്പിച്ച് സൂപ്പർ ചാറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതിന്റെ ഇടയ്ക്ക് കാർത്തിക് സൂര്യ വന്ന് സൂപ്പർ ചാറ്റ് അയക്കുന്നു. അങ്ങനെ ഒരുപാട് പേര് വന്ന് സൂപ്പർ ചാറ്റ് അയച്ച് പൈസകൾ കൊടുക്കുന്നു. കാർത്തിക് സൂര്യ 1979 രൂപ അങ്ങനെ എങ്ങാണ്ടൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ വേറെ ഒരുപാട് പേര് സൂപ്പർ ചാറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം കട്ടപ്പകളെയൊക്കെ കുറിച്ചിട്ട് പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്, കാണാം.
ചെയ്യുന്നുണ്ട്, ചെയ്യാം. ഓക്കെ, ശൈത്യ പറ്റി ഓക്കെ. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അത് എല്ലാവരും ഹായ് ഹായ് എന്നാണ് അയക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പറയാൻ ആഗ്രഹിക്കാത്ത കുറേ മെസ്സേജ്, അതായത് കുറേ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. എനിക്ക് അതിന് റിപ്ലൈ തരാൻ എനിക്ക് താല്പര്യമില്ല.
അനുമോളിവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തനിക്ക് റിപ്ലൈ തരാൻ ആഗ്രഹമില്ലാത്ത ഒരുപാട് ക്വസ്റ്റ്യൻസ് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അത് വേറെ ഒന്നുമല്ല, നമ്പർ 1 കട്ടപ്പ ശൈത്യയെ പറ്റിയിട്ട്, നമ്പർ 2 പട്ടാസ് ഗേൾസ് ഒരു ഗ്രൂപ്പില്ലേ, ഒരു അവിഞ്ഞ ഗ്രൂപ്പ്, തീട്ടത്തിനേക്കാൾ മോശമായൊരു വൃത്തികെട്ട ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. കാരണം കുറെ കുറെ വൃത്തികെട്ട ജന്തുക്കൾ ചേർന്നിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് കട്ടപ്പ ശൈത്യ, ആദില, നൂറ, അനുമോൾ. അതിൽ അനുമോൾ രക്ഷപ്പെട്ടു, സേഫായി. അല്ലെങ്കിൽ തന്നെ ഈ കട്ടപ്പയുടെ ഒരു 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 മറ്റേടുത്ത സ്വഭാവം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. വേറെ ഒന്നുമല്ല, ഈ കട്ടപ്പ ശൈത്യ അനുമോക്ക് കപ്പടിച്ച സമയത്ത് അമ്പളങ്ങ വിഴുങ്ങിയതുപോലെ ഒരു ഇരിപ്പുണ്ടായിരുന്നു. പണ്ട് സ്കൂളിൽ പഠിച്ച സമയത്ത് ഒന്നാം സ്ഥാനം കിട്ടാത്തതിന്റെ പേരിൽ, അതുപോലെ തന്നെ അമ്മയും മോളും എന്ന് പറയുന്ന പരിപാടിയിൽ ഒന്നാം സ്ഥാനം കിട്ടാത്തതിന്റെ പേരിലും ഇരുന്ന ഒരു അമ്പളങ്ങ ഒഴുങ്ങിയൊരു മോന്ത ഉണ്ടായിരുന്നു. അതുപോലത്തെ ഒരു മോന്തയെ വെറുപ്പിച്ച ഒരു ഇരിപ്പുണ്ടായിരുന്നു. സീരിയസ്ലി ഈ ബിഗ് ബോസ് സീസൺ 7-ല് കട്ടപ്പ ശൈത്യ മാത്രമല്ല, കട്ടപ്പ ശൈത്യയും അമ്മയും കൂടി ഒരുമിച്ച് പറഞ്ഞു വിടണമായിരുന്നു. എങ്കിലാണ് അവിടെ ഒരു വലിയ വിപ്ലവം തന്നെ നടക്കേണ്ടിയിരുന്നത്. സത്യം പറഞ്ഞാൽ ഇവർ രണ്ടുപേരും കൂടെ ഒന്നിച്ചു പോയിരുന്നെങ്കിൽ ലാലേട്ടൻ അവരെ എടുത്ത് കമത്തി അടിച്ചു. നമ്മ ഒരു രീതിയിലായിരിക്കും അപരാധങ്ങൾ മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനത്തെ രണ്ടെണ്ണത്തിന് ഇനി മിക്കവാറും നമുക്ക് ജീവിതത്തിൽ കാണാൻ പറ്റൂല. കാണുന്നവരൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചു. അമ്മാതിരി ഐറ്റംസ് ആണ് രണ്ടും, അമ്മയും മോള്. അവർക്ക് വേണ്ടിയിട്ട് അറിഞ്ഞ് പേരിട്ട പരിപാടിയാണെന്ന് തോന്നുന്നു അമ്മയും മോളും. എന്തായാലും അമ്മയും മോളും എന്ന് പറയുന്ന പരിപാടിയിലും സ്ഥാനം അടിക്കാൻ പറ്റിയില്ല, സ്കൂൾ കലോത്സവത്തിലും സ്ഥാനം അടിക്കാൻ പറ്റില്ല. പക്ഷെ അവിടെ ചോദിച്ചു ചേട്ടാ പ്രിൻസിപ്പളിനടുത്ത്, പ്രിൻസിപ്പൾ എനിക്ക് തന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് കരഞ്ഞ് മോങ്ങി, ഈ ശൈത്യയുടെ അമ്മ കരഞ്ഞ് മോങ്ങി എന്നെ തുടർന്നിട്ട് പ്രിൻസിപ്പൾ നീ എന്തേലും കൊണ്ടാടറ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നാം സമ്മാനം കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു അന്ന് മോണോ ആക്ടിന്. എന്നാൽ അങ്ങനെ അന്നും നടന്നു. പിന്നെ എല്ലായിടത്തും പോയിട്ട് കരഞ്ഞ് കരഞ്ഞുണ്ടാക്കാമെന്ന് പറഞ്ഞ് അമ്മയും മോളും എന്നും പറയുന്ന പരിപാടിയിലും പോയി. എനിക്ക് നഷ്ടപ്പെട്ടു പോയ 3 കോടി വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ 5 കോടി മുടക്കാനും തയ്യാറാണ്, ജീവിക്കാൻ വേണ്ടി മരിക്കാനും ഞാൻ തയ്യാറാണെന്ന് പറയത്തില്ല. അതുപോലെയാണ് കട്ടപ്പ ശൈത്യയും ഫാമിലിയും ഇവിടെ വിളയാടിക്കൊണ്ടിരിക്കുന്നത്. അമ്മയും മോളും എന്ന് പറയുന്ന പരിപാടിയിൽ ഞാൻ 3 ലക്ഷം ചിലവാക്കി എനിക്ക് 6 ലക്ഷം തിരിച്ചു കിട്ടണമെന്ന്, അത് 6 ലക്ഷം ചിലവാക്കി 3 ലക്ഷം തിരിച്ചു കിട്ടണമെന്ന് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, എന്തൊക്കെയോ കാര്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു. ഒരു സ്ഥലത്തൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത് തന്നെ വലിയ കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാണ്ട് കയ്യിലുള്ള കുന്തളിപ്പുകളും കാണിച്ചുകൊണ്ട് നാട്ടുകാരുടെ വാരിക്കുന്ന തള്ളക്കിളയും വാങ്ങിച്ചുകൊണ്ട് ഇപ്പൊ ഏറി കയറി നടക്കണം. വാരണാസിയിൽ പോയിട്ട് അവിടെ പോയിട്ട് രണ്ട് പൂജയും പൂജിച്ച് കൈയും തൊഴുതിരുന്നു പറഞ്ഞ് നല്ല ഉള്ളതെന്നാവാൻ പോകുന്നില്ല. നിന്റെയൊക്കെ തനിക്കൊണങ്ങൾ നാട്ടുകാർ കണ്ടതാണ്. ഇതെല്ലാം അനുമോളെടുത്ത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഇപ്പൊ നാട്ടുകാർ മൊത്തം നിന്നെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിന്റെ പുറമെ നീ സ്കൂളിൽ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കിട്ടാത്തോണ്ട് പ്രിൻസിപ്പളിനടുത്ത് കരഞ്ഞു കഴിച്ചു വെച്ചിരിക്കണം എന്നെ തന്നെ, എന്നിട്ട് വെടല വർത്താനം പറഞ്ഞുകൊണ്ട് നടക്കണം. എന്നാ പറയാനാ?
ഒന്നും വിചാരിക്കരുത്. പിന്നെ ഹായ് തരുമെന്ന് ചോദിക്കുന്നുണ്ട് സുന്ദരി എന്ന്. പിന്നെ അനുമോൾ ഇഷ്ടം, ഹായ് അനുമോൾ ഒരു ഹായ് തരുമോ? അനുവിനെ കാണുന്നില്ല. അനീഷ്, പേര് വായിച്ച് പറയട്ടെ, അതാ നല്ലത്. ഫാത്തിമിയ സ്പീക്ക് അബൌട്ട് എന്നാ ഡോറ ഹായ് ഹായ്. പിന്നെന്താ, ഷാനവാസ് ചേച്ചി, ഷാനവാസ് അനീഷേട്ടൻ കോമ്പോ. അപ്പം അത് കഴിഞ്ഞിട്ടും ഒത്തിരി പേര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയണ്ടേ, ഈ ചെളി വാരി എറിയുന്നുണ്ട്. എനിക്കതിനോട് പറയാനൊന്നുമില്ല, പറയുന്നവർ പറഞ്ഞോട്ടെ. പിന്നെ ഈ പറയുന്ന പോലെ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരെടുത്ത് ഞാൻ പറയുന്നതാണ്, കുറച്ചെങ്കിൽ കുറച്ച് പേര് പറയാണ്, എൻ്റെ പേരും പറഞ്ഞ് ദയവ് ചെയ്ത് ആരോടും വഴക്കുണ്ടാക്കാനോ അവിടെ പോയി എന്നെ കുറ്റം പറ, എന്നെ മോശമായിട്ട് പറയുന്നിടത്തൊക്കെ പോയിട്ട് ബാഡ് കമൻ്റ് ഇടാനൊന്നും പോവരുത്.
ഓക്കെ, ഇവിടെ അനുമോള് പറയുന്നൊരു കാര്യമാണ് ഹൈലൈറ്റ് ചെയ്തിട്ട്, തന്നെ ഇഷ്ടപ്പെടുന്ന ആരും ആരുടെയും ഒരിടത്തും പോയിട്ട് ബാഡ് കമന്റ് ഒന്നും ഇടരുതെന്ന്. ആ സ്റ്റേറ്റ്മെന്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് തെറ്റാണ്. കാരണം അനുമോളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മറ്റുള്ളവരുടെ കമന്റ് ബോക്സിൽ പോയിട്ട് കൊടുക്കുന്ന കമന്റ് അവർക്ക് അർഹതയുള്ള കമന്റുകളാണ്. കാരണം കട്ടപ്പ സ്വഭാവം, കുത്തിത്തിരിപ്പ്, ഏഷണിയൊക്കെ കാണിച്ചതിന് കിട്ടേണ്ട സാധനങ്ങളാണ് അനുമോളുടെ പേരും പറഞ്ഞ് അവിടെ കൊടുക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാണ്ട് ഈ RJ ബിൻസിയാലും കട്ടപ്പ ശൈത്യയാലും കുത്തിത്തിരിപ്പ് ബിന്നി ആയാലും നല്ല പിള്ളേരല്ല, ഇതെല്ലാം എരന്ന് വാങ്ങിച്ചതാണ്. വാങ്ങട്ടെ, ഒരു തെറ്റുമില്ല. ഇനിയും പോയി കമന്റ് ഇട്ടോ, ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. നല്ല പോലെ കമന്റ് ഇട്ടോ, വൃത്തിക്കും വെട്ടിപ്പിനും കമന്റ് കൊടുത്തോ, ഒരു തെറ്റുമില്ല. കട്ടപ്പ ശൈത്യക്കൊക്കെ ഇപ്പോഴും നാട്ടുകാർ പള്ള വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കേൾക്കാനുള്ള അർഹത ഉള്ളത് കൊണ്ടാണ്. ആ പോട്ടെ.
പറയുന്നവർ പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിരിക്കുക. പിന്നെ ഇങ്ങനെ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് എന്ത് കിട്ടുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷെ ഞാനതൊന്നും മൈൻഡും ചെയ്യുന്നില്ല. ഞാൻ ഇപ്പോൾ ഹാപ്പിയാണ്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയച്ചും വിളിച്ചും പറഞ്ഞതാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ട് വിചാരിക്കണ്ട, ഹാപ്പി ആയിട്ട് ഇരിക്കുക, ഇഗ്നോർ ചെയ്ത് വിടുക, പിന്നെ മൈൻഡ് ആക്കരുത്, പിന്നെ വിഷമിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിഷമമൊന്നുമില്ല കേട്ടോ, ഞാൻ കമൻ്റൊന്നും വായിക്കാനും പോകുന്നില്ല. പിന്നെ എല്ലാവർക്കും പറയാം, ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് പോസിറ്റീവ് പറഞ്ഞ ആൾക്കാർക്ക് വേണമെങ്കിൽ നാളെ നെഗറ്റീവ് പറയാം. എല്ലാവരും ഈ നെഗറ്റീവ് പറഞ്ഞവർ തന്നെയാണ്, ഇപ്പം നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ തന്നെയാണ് അനുമോൾ എന്നൊരു വ്യക്തിയെ ഇവിടം വരെ എത്തിച്ചത്.
ഓക്കെ, അനുമോൾക്ക് വരുന്ന നെഗറ്റീവ് കമന്റ്സ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ഈ കട്ടപ്പകളും കുത്തിത്തിരിപ്പുകളും കിടന്ന് പറയുന്നതിനെല്ലാം നൈസായിട്ട് താൻ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ഇവിടെ പറയുന്നത്. അത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഒരു കുറെ കട്ടപ്പ, കോപ്പിലെ കട്ടപ്പകളും കോപ്പിലെ കുത്തിത്തിരിപ്പുകളും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാത്തിനും കൊടുക്കണം നല്ല അണ്ണാക്കിൽ ചുട്ട മറുപടി. ചുട്ടില്ലെങ്കിൽ ചുട്ട് തന്നെ കൊടുക്കണം. കട്ടപ്പ നീ താണ്ടി കട്ടപ്പ, ഉലകമേ ബാഹുബലിയെ പോട്ട് പോട്ട് പോട്ടെന്ന് சொன்னாലും നീ പോട വേണ്ട മാട്ടേണ്ട. ആ എന്തായാലും പോട്ട് കട്ടപ്പ, കൊള്ളാം. നിന്നെ എന്നാലും നാട്ടുകാർ അറിയുന്ന കാണുമ്പോ എനിക്കൊരു മനസ്സുഖം, എന്തെന്നും അറിയത്തില്ല, വല്ലാത്തൊരു മനസ്സുഖം.
എല്ലായിടത്തും സ്നേഹം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ പേരിൽ എനിക്ക് കപ്പ് കിട്ടാൻ പാടില്ലായിരുന്നു, അതിന് ഡിസേർവ് അല്ല എന്നൊക്കെ പറയുന്ന ഒത്തിരി പേരുണ്ട്. ഡിസേർവ് അല്ലെങ്കിലും ആണെങ്കിലും എന്താ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് സന്തോഷം മാത്രമാണ്. എന്നെ നിങ്ങളെല്ലാവരും കൂടെയാണ് സപ്പോർട്ട് ചെയ്ത് എനിക്ക് വോട്ട് ചെയ്ത് എന്നെ ഇവിടം വരെ എത്തിച്ചത്. അപ്പം അത് അവർക്ക് ആ പറയുന്ന പോലെ എന്താ പറയണ്ടേ, 100 ദിവസം വരെ ഇരുന്ന് കണ്ടിട്ടുള്ളവർക്ക് ഞാനിത് ഡിസർവിങ് ആണെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. അല്ലാതെ പറഞ്ഞ് ചെയ്യിപ്പിക്കാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല, ആരും ശ്രമിച്ചിട്ടില്ല. വോട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒത്തിരി പേര്. എന്നെ സ്നേഹിക്കുന്ന വ്യക്തികൾ പറഞ്ഞു അനുമോൾക്ക് വോട്ട് ചെയ്യണമെന്ന്. ചുമ്മാ ആരും, നമ്മൾ ഈ ലോകത്തുള്ളവരും ആരും പൊട്ടന്മാരൊന്നും അല്ലല്ലോ. അവർക്ക് ഇഷ്ടമുള്ളവരെ അവർ വോട്ട് ചെയ്യുന്നു, എത്തിച്ചു. എനിക്ക് തോന്നുന്നു എനിക്കൊരു 16 ലക്ഷം പേര് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? അല്ലേ?
അതെ, ഈ വോട്ട് ചെയ്തവന്മാരെല്ലാം PR എന്നുള്ളൊരു സംസാരമായിരുന്നു. സത്യം, അനുമോൾക്ക് വേണ്ടിയിട്ട് സംസാരിച്ച നമ്മളും ഞാനും നിങ്ങളും അടങ്ങുന്ന ആൾക്കാരെല്ലാം അനുമോളുടെ PR തന്നെയാണ്. അവളെ സ്നേഹിച്ച, അവളെ ഇഷ്ടപ്പെട്ട ഒരുപാട് ജനങ്ങൾ, അതെല്ലാം അവളുടെ PR എന്നാണ് മറ്റുള്ള ഊളകൾ പറയുന്നതെങ്കിൽ അവളുടെ PR തന്നെയാണ് നമ്മൾ. അതിലിപ്പോഴും ഞാനൊരു മാറ്റവും പ്രഖ്യാപിക്കുന്നില്ല. അത് കറക്റ്റായിട്ട് തന്നെ അങ്ങ് ഇരിക്കട്ടെ. എന്തായാലും കൊള്ളാം. അവൾ തന്നെ ലാസ്റ്റ് കപ്പടിച്ചപ്പോൾ കുരുപൊട്ടേണ്ടതിനെല്ലാം കുരു പൊട്ടിയിട്ടുണ്ട്. ആ പെണ്ണിന്റെ ഒരു നിഷ്കളങ്കത കണ്ട. ഇതിപ്പോ അവളുടെ അഭിനയമാണെങ്കിൽ കൂടി, അല്ലെങ്കിൽ അവൾ വന്നിരുന്ന് പൊതുസമൂഹത്തിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് അവളുടെ ഒരു ക്വാളിറ്റിയാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടെ നിന്ന എല്ലാ സാമാനങ്ങളും അവളെ പിന്നിൽ നിന്ന് കുത്തുകയും കൂടെ നിന്ന് കുത്തുകയും ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അവൾ അവളുടെ ക്വാളിറ്റിയാണ് കാണിക്കുന്നത്. ആ വർത്തമാനവും ആ സംസാരവും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? അവൾക്ക് ആരോടും ഒരു ദേഷ്യവും ഇല്ല. അല്ലെങ്കിൽ ദേഷ്യം ഉണ്ടെങ്കിൽ തന്നെ പബ്ലിക്കിൽ വന്നിട്ട് അവൾ നാറ്റിക്കുന്നില്ല. ഇന്ന് ഈ ലൈവ് വന്ന സമയത്ത് ഈ കട്ടപ്പയെ കുറിച്ചിട്ട് രണ്ട് വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ വീണ്ടും ഏറിൽ നിന്ന് ഏറിലേക്ക് പോകുമായിരുന്നു. അനുമോളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് എല്ലാത്തിനെയും കൂടി വലിച്ചേറി ഒട്ടിച്ചേനെ. പക്ഷെ ആ പെണ്ണ് പാവ, അവള് കാരണം ഇനി ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവണ്ട എന്നാണ് അവൾ ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. തന്നെ ദ്രോഹിച്ചവർക്ക് കൂടി താൻ കാരണം ഇനി ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവണ്ട എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് അവൾ ഇപ്പോഴും പോകുന്നത്. അതത്ര നല്ലൊരു മൈൻഡ് സെറ്റ് അല്ല. നമ്മൾ അത്രയും പ്യൂറായിട്ട് നല്ലവരായി കഴിഞ്ഞാൽ ഇതുപോലുള്ള സാധനങ്ങൾ കയറിയിരുന്ന് നമ്മളെ നെഞ്ചത്തിരുന്ന് പൊങ്കാലയാണ്. അതുകൊണ്ട് ഇത്രയും പ്യൂർ ആവാനും പാടില്ല. പക്ഷെ അവളുടെ ക്വാളിറ്റിയാണ് അവൾ കാണിക്കുന്നത്. തനിക്ക് പ്രശ്നങ്ങളൊന്നും ഇടപെടാനും ഇനി ഒരുപാട് പ്രശ്നങ്ങളെടുത്ത് തലയിൽ വെക്കാനും താല്പര്യമില്ല. ആ ഒരു മൈൻഡ് സെറ്റൊക്കെയാണ് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത് കേട്ടോ. സീരിയസ്ലി ഒരു നിഷ്കളങ്കതയാണ് എനിക്ക് അനുമോളുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്.
ലക്ഷം പേരുണ്ടെങ്കിലും ആ വോട്ട് ചെയ്തവർ വെറുതെ വോട്ട് ചെയ്തവരല്ല, അവർ എന്നെ ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്തവരാണ്. അപ്പം എനിക്കതിലൊരുപാട് സന്തോഷം. പിന്നെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുടെ അടുത്ത് എനിക്കൊന്നും പറയാനില്ല. എന്താ, എനിക്ക് നിങ്ങളുടെ അടുത്ത് സ്നേഹം മാത്രമാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. പിന്നെ ഈ പറയുന്ന പോലെ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് എന്നെ കുറ്റം പറയുന്നത്, എന്നെ മോശപ്പെടുത്തി പറയുന്നിടത്തൊക്കെ പോയി ചീത്ത പറയാനോ ബാഡ് കമൻറ്റിലാനോ നിൽക്കണ്ട. പറയുന്നവർ പറഞ്ഞോട്ടെ. എല്ലാ മനുഷ്യരും എന്താ പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരല്ല, എല്ലാം തികഞ്ഞവരല്ല, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് അതിൽ കൂടുതലൊന്നും പറയാനില്ല. പറഞ്ഞോട്ടെ. ഞാൻ ഹാപ്പിയാണ്. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം പ്രോഗ്രാമും ഇനാഗുറേഷനും മീറ്റപ്പൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ പോവുകയാണ്. ഭയങ്കര ഹാപ്പിയായിട്ട്. മുമ്പ് ഞാൻ എത്രത്തോളം ഹാപ്പിയായിരുന്നു അതിനേക്കാളും ഇരട്ടിക്ക് ഹാപ്പിയായിട്ടാണ് ഞാൻ ഇപ്പം ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അവളെ മനസ്സിലെ ആ ഒരു നിഷ്കളങ്കത, അതുപോലെ അവളുടെ ജെന്യൂനിറ്റിയൊക്കെയാണ് അവൾ ഇത്രയും സന്തോഷത്തോടെ കരിയർ കൂടുതൽ ബിൽഡപ്പ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കട്ടപ്പ ശൈത്യയെ പോലുള്ളതൊക്കെ ഇപ്പുറത്ത് കിടന്ന് മോങ്ങുമ്പോൾ സ്വയമേ ഒന്ന് ചിന്തിക്കുക, താൻ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത്, അതിനുണ്ടായിട്ടുള്ള ആഫ്റ്റർ എഫക്റ്റാണ് ഇങ്ങനെ കരിയർ പോലും ഇല്ലാണ്ട് ഇങ്ങനെ നാട്ടുകാരുടെ തള്ളക്കിളിയും മാഞ്ചി പൊങ്കാലയും മാഞ്ചി ഇങ്ങനെ കിടന്ന് എഴയുന്നതെന്നുള്ള കാര്യം മനസ്സിലാക്കുക. മനുഷ്യന്മാരായ കുറച്ച് ക്വാളിറ്റി വേണം. കട്ടപ്പയുടെ മറ്റേ ചേർത്തലയിലുള്ള സ്കൂളിൽ അന്വേഷിച്ചു കഴിഞ്ഞാൽ കേൾക്കുന്ന കഥകൾ കണ്ടു കഴിഞ്ഞാൽ കണ്ണു കളിപ്പോവും. അമ്മാതിരി അഹങ്കാരത്തിന് കൈയും കാലും വെച്ച സാധനമായിട്ടാണ് ഈ കട്ടപ്പയും കട്ടപ്പയുടെ അമ്മയൊക്കെ പറ്റിയിട്ട് ഓരോരുത്തർ പറയുന്നത്. അതൊക്കെ കേൾക്കണോടെ എൻ്റെ പൊന്നടാവേ, നമ്മൾ ഇരിക്കുന്നിടത്തുനിന്ന് താന്നു അമ്മാതിരി കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അത്രയ്ക്ക് ബഹുമാനമായിരുന്നു, അത്രയ്ക്ക് സ്നേഹമായിരുന്നു നിങ്ങളോടൊക്കെ. എന്തോ എന്തോ അഹങ്കാരത്തിന് കൈയും കാലും വെച്ചിട്ട് നടക്കുന്ന ടീംസ് പോലെയാണ്. ഇനി മറ്റൊരു സാധനമുണ്ട്, കുത്തിത്തിരിപ്പ് ബിന്നി. കുത്തിത്തിരിപ്പ് ബിന്നി സ്വയമേ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ആ നിഷ്കളങ്കതനായ സാബുമോൻ, നാരദനായിട്ടുള്ള സാബുമാന്റെ പിന്നാലെ അങ്ങ് നടക്കുവാണ്. ഓ, അവന്റെ കൂടെ നടന്നെങ്കിലും എന്നെ ഒന്ന് വെളുപ്പിച്ചെടുക്കുക എന്നുള്ള മൈൻഡിലാണ് കുത്തിത്തിരിപ്പ് ബിന്നി.
വ്ളോഗ് ചെയ്യാ.
സോ ഫുഡി, അങ്ങനെ ഞാനും നിഹാൽ മോനും ബിഗ് ബോസ് ഫെയിം ആൻഡ് സെലിബ്രിറ്റിയായ ഡോക്ടർ ബിനിയും കൂടെ കൊച്ചിയിൽ പോകുമായിരുന്നു.
പോയി ഞം ഞം കഴിക്കാം.
ഞം ഞമ്മോ?
ഞം ഞം കഴിക്കാം. നീയാണ് ഓർഡർ ചെയ്യുന്നത്.
ഞം ഞം കഴിച്ചിട്ട് വരാം.
അപ്പോൾ ഓൺ the way നമ്മളൊരു മട്ടൻ പീസ് കഴിച്ചു. മട്ടൻ ബിരിയാണി, മട്ടൻ റോസ്റ്റും മട്ടൻ ലിവറും പിന്നെ കുറച്ച് അരി പത്തിരിയും.
സത്യമായിട്ട് ഭയങ്കര ടേസ്റ്റാ. ചുമ്മാ ആൾക്കാർ ഇവിടെ വരുന്നത്.
അതേ ഫുഡീസ്, മട്ടൻ വിഭവങ്ങളെല്ലാം അടിപൊളിയായിരുന്നു. പക്ഷേ മട്ടൻ ലിവർ എനിക്ക് അത്രയും ഒത്തില്ല. കുറച്ച് മസാലയും എരിവും കൂടിപ്പോയി. എന്തായാലും സ്പോട്ടിന് വരുന്നത് Bharat Cafe in Karunagappally and we recommend.
Okay Sabuman, what are you doing, how are you doing, doing a car. Okay, അങ്ങനെ സാബുമോൻ ഇങ്ങനെ അവന്റെ ഫുഡ് ബ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടി നൈസായിട്ട് കയറിയിട്ടുണ്ട്. എനിക്കൊന്ന് ആദിലെ നൂറയുടെ ആരുടെ ബർത്ത്ഡേയുടെ ഫംഗ്ഷൻ എന്തോ പോകുന്ന സെറ്റപ്പാണെന്ന് തോന്നുന്നു. പിന്നെ ഇവന്റെ കൂടെ കയറി കുറെ വ്ളോഗുകൾ ഇടുന്നുണ്ട്. ആ കൂട്ടത്തിൽ വെളുക്കാന്നായിരിക്കും, വെളുക്കാൻ തേച്ച് പാണ്ടായി പോകും. സാബുമാനെ, നിന്റെ കൂടെ ഒന്നും കുത്തിത്തിരിപ്പുണ്ടാക്കും, നീ നിന്റെ ക്യാമറമാനും മിക്കവാറും ഇങ്ങനെ ഇങ്ങനെ അടിച്ചു പിരി, ആ രീതിയിലുള്ള കുത്തിത്തിരിപ്പുകളുമാരുണ്ടാക്കിയിട്ട് പോകും. എന്തായാലും ഇവളെ പറ്റിയിട്ട് ഉണ്ണി വ്ളോഗ്സിലെ ഉണ്ണി അണ്ണൻ പറയുന്ന നമുക്കൊന്ന് കണ്ടു നോക്കാം. അവൻ അല്ലെങ്കിലേ പണ്ടേ നിലപാടില്ലാത്തവനാ, കണ്ടു നോക്കാം.
നമ്മൾ ഇനി പറയാൻ പോകുന്ന കാര്യം ഒരുപാട് പേർക്ക് ഒരുപക്ഷെ വലിയ വിയോജിപ്പുള്ളൊരു കാര്യം തന്നെയായിരിക്കും. പക്ഷേ നമ്മളിത് പൂർണ്ണമായും വിശ്വസിക്കുന്നു, അത്രയും സ്ട്രോങ് ആയി തന്നെയാണ് പറയുന്നത്. Binny was a good gamer. അതിഗംഭീരമായ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഗെയിമർ തന്നെയായിരുന്നു. ഒറ്റയ്ക്ക് നിന്ന് എവിടെയും പോരാടാനുള്ളൊരു കപ്പാസിറ്റി ബിന്നിക്കുണ്ട്. ബിന്നി ഓഫ് കോഴ്സ് കരഞ്ഞിട്ടുണ്ട്, ബിന്നി വളരെ സങ്കടപ്പെട്ടിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ബിന്നി വാസ് സ്ട്രോങ്. മോശം വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ആളുകളുടെ പേഴ്സണൽ കാര്യങ്ങൾ വലിച്ചു കീറി ഒട്ടിച്ച് അങ്ങനെയുള്ള ഒരു പരിപാടിയും ഇല്ലാതെ ബിഗ് ബോസ് ഹൗസിൽ നമ്മൾ കണ്ടിട്ടുള്ള പല ബഹളങ്ങളുടെയും തുടക്കം ഇട്ട് കൊടുക്കാൻ എന്ന് വെച്ചാൽ അത് ക്യാരി ചെയ്ത് പല ആളുകളും പല വഴിക്കും കൊണ്ടുപോയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഒത്തിരി ആളുകളുടെ ക്യാരക്ടേഴ്സ് എക്സ്പോസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെയൊക്കെ തുടക്കം ഇട്ട് കൊടുക്കാൻ ബിന്നിക്ക് സാധിച്ചിട്ടുണ്ട്.
ലാലേട്ടൻ പറഞ്ഞ അതേ കാര്യമാണ് ബിന്നിയുടെ ഗെയിമിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ബിന്നി നന്നായി കളിച്ചു, സ്വന്തമായി അഭിപ്രായം ഉണ്ടായിരുന്നു, ഗ്രൂപ്പിസം കാണിച്ചിട്ടില്ല. ഈ മൂന്ന് കാര്യങ്ങളും ബിന്നി എന്ന് പറയുന്ന പ്ലെയർ ഏറ്റവും ഗംഭീരമായിട്ട് ആ ബിഗ് ബോസ് ഹൗസിനകത്ത് നിന്നു എന്നുള്ളതിന്റെ തെളിവാണ്. ലാലേട്ടൻ ഇതുവരെ ഒരാളോടും പറഞ്ഞിട്ടില്ല നിങ്ങൾ ഗ്രൂപ്പിസം ഇല്ലാതെ നന്നായി നന്നായി കളിച്ചു എന്ന് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകും. ഗ്രൂപ്പിസം ഇല്ലാതെ നിന്നു, സ്വന്തം അഭിപ്രായങ്ങൾ സ്ട്രോങ് ആയി പറഞ്ഞു, നന്നായി കളിച്ചു എന്ന് ലാലേട്ടന്റെ കയ്യിൽ നിന്ന് അവർക്ക് കിട്ടുന്ന അത് ആക്ച്വലി ഒരു അവാർഡ് പോലെയാണ്. കാരണം അത് ഇനി വരുന്ന എത്ര പ്ലേയേഴ്സിനോട് അദ്ദേഹത്തിന് പറയാൻ പറ്റുമെന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ. അപ്പോൾ അത്രയും സ്ട്രോങ് ആയി അവിടെ നിന്നൊരു പ്ലെയറാണ് Binny.
And she's a good human being. അവരവിടെ ഉണ്ടാക്കിയിട്ടുള്ള സൗഹൃദങ്ങൾ, ബിന്നി ഇറങ്ങിപ്പോകുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള കണ്ണീരൊക്കെ വളരെ റിയൽ ആയിരുന്നു. അങ്ങനെയുള്ള സൗഹൃദങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് അതൊരു വലിയ നേട്ടമാണ്. അത്രയും ജെനുവിനായി നിൽക്കുന്ന ആളുകൾക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണത്. അങ്ങനെ ഇനിയും ജെനുവിനായി നിൽക്കാനും ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാനും ഒക്കെ ബിന്നിക്ക് സാധിക്കട്ടെ എന്നുള്ള ആശംസകളാണ് ബിന്നിക്ക് നേരാനുള്ളത്.
ബിഗ് ബോസിനെ ആസ് എ ഗെയിം ഇഷ്ടപ്പെടുന്ന ആളുകളുമൊക്കെയും ബിന്നിക്കൊപ്പം ഉണ്ടാവും. ആ ഒരു സപ്പോർട്ട് തീർച്ചയായും ഈ പറയുന്ന സൈബർ ബുള്ളിങ്ങിൽ നിന്ന് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ അതൊന്നൊരു വിഷയമല്ല എന്ന് മനസ്സിലാക്കാൻ ബിന്നിയെ ഹെൽപ്പ് ചെയ്യും എന്ന് നമുക്ക് വിശ്വസിക്കാം. ആൻഡ് ഇനിയുള്ള ബിന്നിയുടെ യാത്രയ്ക്കെല്ലാം ബിഗ് ബോസ് ഹൗസിന് പുറത്തേക്ക് ബിന്നിയുടെ ഇനി കരിയറിലാണെങ്കിലും അവരുടെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും ഇനി സംഭവിക്കാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഗംഭീരമായിരിക്കട്ടെ എന്നുള്ള എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടാണ് നമുക്ക് ബിന്നിക്കൊരു ഓൾ the best പറയാനുള്ളത്. എല്ലാം നന്നായി വരട്ടെ.
ഓക്കെ, ഉണ്ണി വ്ളോഗ്സ് ബിന്നിയെ പറ്റിയിട്ട് ഘോരഘോര പ്രസംഗിക്കുന്നുണ്ട്. കുത്തിത്തിരിപ്പിനെ പറ്റി നീ ഒന്നും പറഞ്ഞില്ലല്ലോടെ. നീ പ്രൊമോ മാത്രം കണ്ടുകൊണ്ടാ റിവ്യൂ ചെയ്യാൻ കയറിയത്. എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുവാണ്. എന്റെ ഇരിപ്പ് വശം കണ്ടപ്പോ എനിക്ക് തോന്നി നീ പ്രൊമോ മാത്രം കണ്ടുകൊണ്ട് റിവ്യൂ പറയാൻ കയറിയെന്ന്. അമ്മാതിരി പറഞ്ഞില്ല പറയുന്ന കുത്തിത്തിരിപ്പൊന്നും കണ്ടില്ലല്ലേ മോയ്. പലരുടെയും ക്യാരക്ടർ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ടിങ് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് ബിന്നി, കുത്തിത്തിരിപ്പ് ബിന്നി. കേട്ടാ മോനെ, മോനെ മോനെ, ആ ഉണ്ണി മോനെ, മോനുണ്ണിയാണല്ലോ, ഉണ്ണിക്കിടാവിങ്ങ് കിടന്നുറങ്ങല്ലേ മോനെ. ഇനി നമ്മുടെ കട്ടപ്പ ശൈത്യ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടുപോക്കാം. Bigg Boss season 7 journey. ആ രണ്ടുപേരുണ്ടല്ലോ, ഇതിപ്പോ കൊള്ളാലോ, ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഓക്കെ, ആ ഇത് എവിടെയാ? ആ എന്റെ പൊന്ന് കട്ടപ്പ ആന്റി, നിങ്ങളാണ് ഫുള്ള് ഇവരെ ഒരുമാതിരി മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് മോളെ ഇങ്ങനെ ഒരു കോഞ്ഞാട്ടയിൽ എത്തിച്ചിട്ടുള്ള. മക്കൾ എന്തെങ്കിലും തലതെറിച്ച പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ അത് ചൂണ്ടിക്കാണിക്കണം, അല്ലാണ്ട് അതൊക്കെ സപ്പോർട്ട് ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ അവസാനം നാട്ടുകാർ ഇതുപോലെ എടുത്തിട്ട് പൊങ്കാലയിടും. പഠിച്ച സ്കൂളിൽ മോക്ക് സെക്കൻഡ് കിട്ടിയപ്പം അവിടെ പ്രിൻസിപ്പളിന്റെ അടുത്ത് പോയി കരഞ്ഞ് കാല് പിടിച്ചും കൊണ്ട് ഫസ്റ്റ് വാങ്ങിപ്പിച്ചു കൊടുത്ത അമ്മ, ആ അമ്മയെ ഞാൻ ഒരിക്കലും മറക്കത്തില്ല. നല്ല കട്ടപ്പ ആന്റി. ആന്റിക്ക് അന്നും കട്ടപ്പ ഇന്നും കട്ടപ്പ, കട്ടപ്പയോ കട്ടപ്പ, കാട്ട് കട്ടപ്പ. ആ മോളെ വല്ലവരെ ഐശ്വര്യമായിട്ട് ബിഗ് ബോസിൽ പോയി കയറി കൊടുത്ത് അവിടെ പോയി നാട്ടുകാരെ വായിരിക്കണം മൊത്തം തള്ളക്കുള്ളിയും കേട്ട്. എന്നിട്ടാ ഏകാന്തതയിലൂടെ കയറിപ്പോയി കയറി പോണ കണ്ടാ വിചാരിക്കും അയ്യോ ഇതുപോലത്തെ ഒരു നല്ല പിള്ള വേറെ പഞ്ചായത്തിലില്ലെന്ന്. എന്നാ പോണ വാക്ക് വെക്ക്. പിന്നെ പിന്നെ അങ്ങോട്ടല്ലേ മനസ്സിലായത് ഇത് കട്ടപ്പയേക്കാൾ കടും കാട്ട് കട്ടപ്പയെന്ന്. വാ പിന്നെ എവിക്റ്റായി പുറത്തായി ഇങ്ങനെയൊക്കെയായി എന്തൊക്കെയോ ചെയ്ത് കൊടുത്തു. ഓ അടുത്തതുണ്ട്, വാ ശാരിക എല്ലാം ഉണ്ടല്ലോ. അയ്യോ മതിയല്ല, തികഞ്ഞ് നല്ല ഒന്നാം തരം ടീംസ്. ഇതൊക്കെ എവിടെ നിന്നാണ് ഇപ്രാവശ്യം ബിഗ് ബോസ് കണ്ടസ്റ്റന്റുകളെ സെലക്ട് ചെയ്തത്? നല്ല ഒന്നാം തരം കുത്തിത്തിരിപ്പും കട്ടപ്പകളും എല്ലാത്തിനും പിടിച്ച് ഒരു വണ്ടി കയറ്റിയ പോലെയായി. ആ ഇതെവിടെ എത്തി? എവിടെയോ എത്തി. ആ ബിഗ് ബോസിലേക്ക് തിരിച്ച് റീ എൻട്രി. എന്റെ പൊന്നടാവേ, റീ എൻട്രി, അത് ഓർമ്മിപ്പിക്കല്ലേ. അത് കാരണം വീണ്ടും കട്ടപ്പയിൽ നിന്നും കാട്ടുകട്ടപ്പയിലോട്ട് യാത്ര ചെയ്ത നീയൊക്കെ നിന്റെയൊക്കെ തനി കൊണം ഞാൻ അറിഞ്ഞ് അത് മതി. അയ്യോ അയ്യോ, ഇളിച്ച് കാണിച്ചാ പിന്നെ പഞ്ചായത്ത് മൊത്തം ചിരിച്ച പോലെയാണല്ലോ. അയ്യോ, അതാ പോയിരിക്കുന്നു ഈ എൻട്രി വരെ എന്തിനാ? പിന്നെ എല്ലാം കണക്കിന് എന്നാ ഇവിടെ അമ്മച്ചിയുടെ മാവുങ്കലം കണക്കായിട്ടുള്ള സാധനങ്ങളെല്ലാം വന്ന് കയറി. ഇതിനൊക്കെ ആരെങ്കിലും അടുപ്പിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സ്കൂളിൽ പഠിച്ചപ്പോഴും പന്ന സ്വഭാവം, ബിഗ് ബോസിൽ പോയപ്പോഴും കാട്ട് പന്ന സ്വഭാവം. എന്തായാലും നീയൊക്കെ എന്താണെന്ന് നാട്ടുകാരറിഞ്ഞു. അത് ഇന്നോ അടുത്തതും കൂടെ ഉണ്ടല്ലോ കുത്തിത്തിരിപ്പ്. ആ അപ്പാനി നീ അങ്കമാലി നീ ഇനിയെങ്കിലും താഴെ ഇറങ്ങണേ മതി. അയ്യോ അതില്ല, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒരു പാവം പെണ്ണിനെല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിച്ച് അതിനുള്ള ഇണ്ടാസുകൾ നിനക്കൊക്കെ നീ തന്നെ ചോദിച്ചൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, കിട്ടേണ്ടതൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടും ഈ അനുമോളെ ലൈവിനെ പറ്റിയിട്ടും കട്ടപ്പകളൊക്കെ പറ്റിയിട്ട് നിങ്ങൾക്കൊക്കെ എന്താണ് പറയാനുള്ളത്? സത്യം പറഞ്ഞാൽ അനുമോള് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തി, സക്സസിൽ നിന്നും സക്സസിലേക്ക്. എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യം കമന്റ് ബോക്സുകളിലായാലും അതുപോലെ മെസ്സേജിലായാലും ഞങ്ങൾക്ക് അനുമോളിൽ ഞങ്ങളെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അത് ഏത് പോയിന്റിലെന്നറിയാവോ? ഒരുപാട് പേര് വളഞ്ഞിട്ട് ആക്രമിച്ചൊരു സിറ്റുവേഷൻ. ആ പെൺകുട്ടി എല്ലാം നൈസായിട്ട് കരഞ്ഞുകൊണ്ടായാലും ഹാൻഡിൽ ചെയ്തൊരു സമയമുണ്ടായിരുന്നു. അതവളുടെ ഇമോഷനാണ്. കരയുന്നവർ സ്ട്രോങ് അല്ല എന്ന് പറയുന്ന കുറെ വെടല മക്കളുണ്ട്. അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും കരയുന്നത് സ്ട്രോങ് അല്ലാത്ത കാര്യമല്ല. ഒരാൾക്ക് കരയണമെന്ന് തോന്നിയാൽ കരയുക തന്നെ വേണം. അങ്ങനെ കരഞ്ഞു തീർത്താൽ മാത്രമേ ആ വിഷമം നമ്മുടെ ഉള്ളിൽ നിന്നും പോകത്തുള്ളൂ. അനുമോള് പല സാഹചര്യങ്ങളിലും കരഞ്ഞിട്ടുണ്ട്. അത് അഭിനയമാണെന്ന് പറഞ്ഞ് ഓരോരുത്തർ താഴ്ത്തി കെട്ടുകയും പുച്ഛിച്ച് തള്ളുകയും ചെയ്തപ്പോഴും അതെല്ലാം തരണം ചെയ്ത് അവൾ മുന്നോട്ട് ഓരോ ദിവസം നീണ്ട് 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 കയറി കയറി വന്നുകൊണ്ടാണ് ഇരുന്നത്. ഒരു വിഭാഗം ആൾക്കാർ പറയുന്നു PR-ന്റെ ബലത്തിലാണ് അവൾ ജയിച്ചതെന്ന്. അങ്ങനെ പറയുന്ന വിഡ്ഢികളോടാണ് എനിക്ക് പറയാനുള്ളത്, വോട്ട് ചെയ്ത ബാക്കിയുള്ളവന്മാരപ്പൊ പോങ്ങന്മാരാണ്. ഈ അനുമോൾക്കുണ്ടായിരുന്ന അതേ സെയിം PR തന്നെയാണ് കട്ടപ്പ ശൈത്യയുടെയും PR ആയിരുന്നു, അപ്പാനി ശരത്തിന്റെയും PR ആയിരുന്നു. എന്തുകൊണ്ട് ഇവരാരും അധികം അവിടെ നിന്നുപോലുമില്ല? നല്ലതായിട്ട് ചൂണ്ടിക്കാണിക്കാൻ ഒരു കാര്യം പോലും ഇല്ലാത്തത് കൊണ്ട്. ഈ പാവം അനുമോൾ എന്ന് പറയുന്ന പെണ്ണിനെ വളഞ്ഞിട്ട് ഈ കട്ടപ്പകളെല്ലാം കൂടി ആക്രമിച്ചത് കൊണ്ട് തന്നെയാണ് ഇവക്ക് ഇത്രയും സപ്പോർട്ട് കയറിയതും അവൾ ലാസ്റ്റ് കപ്പടിച്ചത്. അതെങ്കിലും ഇനിയെങ്കിലും സാമാന്യ ബോധം വെച്ച് ചിന്തിച്ച് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസെങ്കിലും കാണിക്കുക. വിവരമില്ലാത്ത സാധനങ്ങളെ കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയ വീഡിയോ ആണ്.